നമസ്കാരം, സ്റ്റോറി ടെല്ലിംഗ് കപ്പിളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ഗിരീഷ്. ഇന്ന് Storytelling Couple നിങ്ങൾക്ക് മുന്നിലേക്ക് കൊണ്ടുവന്നിട്ടുള്ള കഥാകാരൻ കൊച്ചി സ്വദേശിയായ ശ്രീ സജി എം മാത്യൂസ്. സോഷ്യൽ മീഡിയയിൽ നിരവധി മികച്ച രചനകൾ സംഭാവന ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ് ശ്രീ സജി. അദ്ദേഹത്തിൻ്റെ തൂലികയിൽ നിന്നും പിറന്ന വളരെ മികച്ച ഒരു രചനയാണ് ഇന്നത്തേത്, അന്നമ്മ പുന്നൂസ്. അവതരണം Samini Girish. പിന്നെ ആദ്യമായാണ് നിങ്ങൾ ഞങ്ങളുടെ കഥകൾ കേൾക്കുന്നതെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ അമർത്തുക. അപ്പോൾ ഞങ്ങൾ പുതിയ കഥകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ അവ നോട്ടിഫിക്കേഷനായി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. കൂടാതെ കഥകൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്.
കഥ അന്നമ്മ പുന്നൂസ്. രചന സജി എം മാത്യൂസ്. അവതരണം Samini Girish. വാർഡിലെ രോഗികളുടെ ചാർട്ടുകൾ അടുത്ത ഷിഫ്റ്റിന്റെ ഇൻചാർജിന് എൻഡോഴ്സ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഇന്റർകോം അടിച്ചത്. സിജി ഫോൺ അറ്റൻഡ് ചെയ്തു. സിജി സിസ്റ്റർ അല്ലേ? ഞാൻ ജെസിയ, എമർജൻസി വാർഡിൽ നിന്ന്. ഒരു ചെറിയ സഹായം വേണം, ഒന്ന് വരാമോ? എന്താ ജെസ്സി? ഒരു ആക്സിഡന്റ് കേസ്, അത്യാവശ്യമായിട്ട് എ ബി നെഗറ്റീവ് രക്തം വേണം. ഹോസ്പിറ്റൽ സ്റ്റോക്ക് തീർന്നിരിക്കുക. ഡോണേഴ്സിനെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചിട്ട് കിട്ടുന്നില്ല. അപ്പോഴാ ഞാൻ സിജി സിസ്റ്ററിൻ്റെ കാര്യം ഡോക്ടറോട് പറഞ്ഞത്. ഡോക്ടർ സിസ്റ്ററിനോട് ഡ്യൂട്ടി കഴിഞ്ഞ് പോകും മുമ്പ് എമർജൻസി വാർഡിലൊന്ന് വന്നിട്ട് പോകാൻ പറഞ്ഞു. എൻ്റെ ജെസ്സി, സമയം പത്ത് കഴിഞ്ഞു. ഈ രാത്രിയിൽ വീട്ടിലേക്ക് വണ്ടി ഓടിച്ചു പോകാനുള്ളതാ. ഇപ്പോഴാണാൽ ആ വഴിക്ക് ഡ്യൂട്ടി കഴിഞ്ഞ് പോകുന്നവരാരെങ്കിലും കൂട്ടുണ്ടാവും. വൈകിയാ പിന്നെ ഒറ്റയ്ക്ക് പോകണം. പോരാത്തതിന് വല്ലാത്ത മഴയും. മെയിൻ റോഡിൽ വെള്ളം കയറിയ കാരണം ഒരു ഊടുവഴിയിലൂടെ വേണം വീട്ടിലെത്താൻ. എനിക്കെങ്ങാൻ വയ്യ, നീ ആ ഡോക്ടറോട് പറ ഞാൻ വീട്ടിലേക്ക് പോയെന്ന്. സിജി പ്ലീസ്, ഒരു കൊച്ചു കുട്ടിക്കാണ് രക്തം വേണ്ടത്. ആക്സിഡന്റ് കേസാണ്, കൂടെ ബൈസ്റ്റാൻഡേഴ്സ് ആരുമില്ല. അതുകൊണ്ടാണ് ഞാൻ നിർബന്ധിക്കുന്നത്. ശരി വരാം. സിജി ഫോൺ കട്ട് ചെയ്തു. നേഴ്സസ് റൂമിൽ പോയി ഡ്രസ് ചേഞ്ച് ചെയ്തു. ഹാൻഡ് ബാഗ് തുറന്ന് മകൻ ജോക്കുട്ടിന് വേണ്ടി വാങ്ങിയ മരുന്ന് അതിനുള്ളിലുണ്ടെന്ന് ഉറപ്പാക്കി. ഡ്യൂട്ടിക്ക് പോരുമ്പോൾ അവന് ചെറുതായി പനിക്കുന്നുണ്ടായിരുന്നു. വീട്ടിൽ പാരസെറ്റമോൾ തീർന്നിരിക്കുകയാണ്. രാത്രി മരുന്ന് കൊടുത്തില്ലെങ്കിൽ ചിലപ്പോൾ പനി കൂടും. മടിച്ചു മടിച്ചാണ് എമർജൻസി വാർഡിലെത്തിയത്. സിജിയെ കണ്ടപ്പോൾ ജെസ്സി ഓടി വന്നു. അവളെ ബെഡിനരികിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ഡോക്ടർ ഫിലിപ്പും വേറൊന്നു രണ്ട് ജൂനിയർ ഡോക്ടേഴ്സും കട്ടിലിന് ചുറ്റും നിൽക്കുന്നുണ്ട്. അവൾ ബെഡിലേക്ക് എത്തി നോക്കി. ഒരു നിമിഷം നെഞ്ചിലൊരു വിങ്ങൽ. ജോക്കുട്ടിൻ്റെ പ്രായമുള്ളൊരു കുട്ടി. തലയിലെ ബാൻഡേജിൽ നിന്ന് രക്തം കിനിയുന്നുണ്ട്. പാവം, എന്ത് പറ്റിയതാ ജെസ്സി? ആക്സിഡന്റ്. ഏതോ വണ്ടിക്കാരാ ഇവിടെ എത്തിച്ചത്. കൂടെ ആരും ഉണ്ടായിരുന്നില്ലേ? ഒന്നും അറിയില്ല. ഞാൻ ഡ്യൂട്ടിക്ക് കയറുന്നതിന് കുറച്ചു മുമ്പാണ് വന്നത്. ആ കുട്ടിയുടെ അവസ്ഥ കണ്ടപ്പോൾ അവൾക്ക് ഒഴിഞ്ഞു മാറാൻ തോന്നിയില്ല. ബ്ലഡ് കൊടുത്തിട്ട് പുറത്തെത്തിയപ്പോൾ സിജി വാച്ചിൽ നോക്കി. സമയം പത്തേ മുക്കാൽ കഴിഞ്ഞിരിക്കുന്നു. മനസ്സിലാകെ ഒരു അങ്കലാപ്പ്.
കർത്താവേ, ഇനി ഈ രാത്രി എങ്ങനെ ഒറ്റയ്ക്ക് വീട്ടിലേക്ക് പോകും? രണ്ടു ദിവസമായി തോരാത്ത മഴയാണ്. ഉച്ചയ്ക്ക് ഡ്യൂട്ടിക്ക് വരുമ്പോൾ തന്നെ മെയിൻ റോഡിൽ ആറ്റുവെള്ളം കയറിയിരുന്നു. ഒരു മല ചുറ്റി റബ്ബർ തോട്ടത്തിലെ ഊടുവഴിയിലൂടെയാണ് വന്നത്. രാത്രിയിൽ ഒറ്റയ്ക്ക് അതിലെ പോകുന്നതോർക്കുമ്പോൾ തന്നെ ഭയമാകുന്നു. പകല് പോലും ആൾസഞ്ചാരമില്ലാത്ത വഴിയാണ്. മഴക്കോട്ടും ഹെൽമറ്റും ധരിച്ച് സ്കൂട്ടർ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അവൾ ചുറ്റും നോക്കി. പത്തുമണിയുടെ ഷിഫ്റ്റ് കഴിഞ്ഞിറങ്ങിയവരാരെങ്കിലും ഇനിയും പുറപ്പെടാൻ ബാക്കിയുണ്ടെങ്കിലെന്ന പ്രതീക്ഷയോടെ. ആരെയും കണ്ടില്ല. ഹോസ്പിറ്റലിന് പുറത്തുള്ള ഓട്ടോ സ്റ്റാൻഡും കാലിയാണ്. എപ്പോഴും ഒന്ന് രണ്ട് ഓട്ടോകൾ ഉണ്ടാകാറുള്ളതാണ്. എവിടേക്കെങ്കിലും ഓട്ടം പോയിട്ടുണ്ടാവും. ചിലപ്പോൾ മഴ കാരണം രാത്രിയോട്ടം വേണ്ടെന്ന് വെച്ച് പോയതുമാകാം. ഒരു ഓട്ടോ കിട്ടിയിരുന്നെങ്കിൽ സ്കൂട്ടർ ഇവിടെ വെച്ചിട്ട് അതിൽ പോകാമായിരുന്നു. വണ്ടിയുമായി ഹോസ്പിറ്റലിന്റെ ഗേറ്റ് കടന്ന് നിരത്തിലെത്തി. മഴത്തുള്ളികൾ ഹെൽമറ്റിലെ കണ്ണാടിയിൽ വീണ് ചിതറി കാഴ്ച മങ്ങുന്നു. മെയിൻ റോഡിലേക്ക് തിരിയുന്നിടത്ത് ഗീവർഗീസ് പുണ്യാളന്റെ കുരിശുപള്ളിയുടെ മുൻപിൽ വണ്ടി നിർത്തി. കണ്ണടച്ച് അല്പനേരം പ്രാർത്ഥിച്ചു. തിരികെ വന്ന് സ്കൂട്ടർ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ പിന്നിൽ നിന്നൊരു വിളി, മോളെ ഒന്ന് നിന്നേ. തൊട്ടപ്പുറത്തുള്ള വെയിറ്റിംഗ് ഷെഡിൽ നിന്ന് ഒരു സ്ത്രീ കുടയും ചൂടി പുറത്തേക്ക് വന്നു. ചട്ടയും മുണ്ടുമാണ് വേഷം. കഴുത്തിലും കാതിലും അണിഞ്ഞിരുന്ന സ്വർണ്ണാഭരണങ്ങൾ നിയോൺ വെളിച്ചത്തിൽ തിളങ്ങി. നല്ല ചുറ്റുപാടുള്ള വീട്ടിലേതാണെന്ന് തോന്നുന്നു. ഹോസ്പിറ്റലിൽ ഒരു രോഗിയെ കാണാൻ വന്നതാ മോളെ. തിരിച്ചിറങ്ങിയപ്പോ ലേശം വൈകിപ്പോയി. തൊടുപുഴയാ വീട്. ഇവിടെ വന്നപ്പോഴേക്കും ബസ് പോയി. ഒരു ഓട്ടോ പോലും കാണുന്നില്ല. മോളെങ്ങോട്ടാ? ഞാൻ രാമംഗലത്തേക്കാ. തൊടുപുഴയ്ക്ക് ഇനി പുലർച്ചെയേ ബസ് കിട്ടൂ. ചേട്ടത്തി തിരികെ ഹോസ്പിറ്റലിലേക്ക് ചെല്ലേ, ഇനി രാവിലെ പോകാം. അവൾ സ്കൂട്ടർ മുന്നോട്ടെടുത്തു. വർത്തമാനം പറഞ്ഞു നിന്ന് സമയം കളയാനില്ല. രാമംഗലത്തേക്കാ? നന്നായി, ഞാനും വരാം. അവിടെ പള്ളിയുടെ അടുത്ത് എൻ്റെ സ്വന്തക്കാരുടെ വീടുണ്ട്. അവിടെ കിടന്നിട്ട് രാവിലെ എഴുന്നേറ്റ് തൊടുപുഴയ്ക്ക് പോകാം. സത്യം പറയാമല്ലോ കൊച്ചേ, എനിക്ക് ഈ ആശുപത്രിയിൽ കിടന്ന ഉറക്കം വരത്തില്ല. അതേ ചേട്ടത്തി, ഞാൻ ഈ ഇടയാ സ്കൂട്ടർ ഓടിക്കാൻ പഠിച്ചത്. പുറകിൽ ആളെ ഇരുത്തി ഓടിക്കാനുള്ള ബാലൻസ് ഒന്നും ആയിട്ടില്ല. പേടിക്കണ്ട, പതിയെ ഓടിച്ചാ മതി മോളെ. പറഞ്ഞു തീരും മുമ്പ് അവർ വന്ന് ബാക്ക് സീറ്റിൽ കയറിയിരുന്നു. സിജിക്ക് അവരോടൊരൽപ്പം ഈർഷ്യ തോന്നി. എങ്കിലും ഒന്നും പറയാതെ വണ്ടി മുന്നോട്ടെടുത്തു. ചേട്ടത്തി കുടയും ചൂടി പുറകിലുണ്ട്. ചേട്ടത്തി ആ കുടയൊന്ന് മടക്കി വെക്കാമോ? കാറ്റ് പിടിച്ചിപ്പോ വണ്ടി മറിയും. സിജിയുടെ ശബ്ദം ഒരൽപ്പം കടുത്തു. ഓ, മറന്നുപോയി കൊച്ചേ. ആട്ടെ, എന്താ മോളുടെ പേര്? കുട മടക്കി അവളോട് ചേർന്നിരുന്ന് തോളിലൂടെ കൈയിട്ടുകൊണ്ട് ചേട്ടത്തി ചോദിച്ചു. സിജി. സിജി എവിടെ പോയതാ? ആശുപത്രിയിൽ ആരെങ്കിലും കിടക്കുന്നുണ്ടോ? ഇല്ല, ഞാൻ അവിടുത്തെ നേഴ്സാ. എന്നും ഇത്രയും വൈകിയാണോ പോകാറ്? അതും തനിച്ച് ഇത്രയും ദൂരം? ഏയ്, നൈറ്റ് ഡ്യൂട്ടി രാത്രി പത്ത് മണിക്ക് കഴിയും. ആ സമയത്ത് ഞങ്ങളുടെ അങ്ങോട്ട് കുറെ പേര് കാണും. ഇന്നൊരു രോഗിക്ക് രക്തം കൊടുക്കാൻ നിന്നതുകൊണ്ട് അല്പം വൈകി.
അപ്പോ ഒരു ജീവൻ രക്ഷിച്ചിട്ട് വരികയാണല്ലേ, മിടുക്കി. ആട്ടെ, മോക്കടെ കല്യാണം കഴിഞ്ഞോ? ചേട്ടത്തി വിടാനുള്ള ഭാവമില്ല. ഈ മഴയത്ത് വണ്ടി ഓടിക്കാൻ തന്നെ ബുദ്ധിമുട്ടാണ്. അതിനിടയിൽ അവരുടെ ഒരു കുശലാന്വേഷണം. ഉവ്വ്. എങ്കി പിന്നെ കെട്ടിയവനോടൊന്ന് ഇവിടം വരെ വന്ന് കൂട്ടിക്കൊണ്ടു പോകാൻ പറയാമായിരുന്നില്ലേ? അതിനച്ചായൻ ഇവിടില്ല, ഗൾഫിലാ. വീട്ടിൽ വേറെ ആരൊക്കെയുണ്ട്? മോനും അമ്മയും. മോൻ എത്ര വയസ്സായി? മൂന്ന്. കുറച്ചു നേരത്തേക്ക് പിന്നിൽ നിന്ന് ചോദ്യങ്ങളൊന്നും ഉണ്ടായില്ല. വണ്ടി ഒരിറക്കമിറങ്ങി വളവ് തിരിഞ്ഞപ്പോൾ താഴെ റോഡിൽ നിറയെ വെള്ളം. ഉച്ചയ്ക്ക് വരുമ്പോൾ ഉണ്ടായിരുന്നതിനേക്കാൾ കൂടിയിട്ടുണ്ട്. സിജി വണ്ടി റബ്ബർ തോട്ടത്തിനിടയിലൂടെയുള്ള റോഡിലേക്ക് തിരിച്ചു. റോഡ് എന്ന് പറയാൻ പറ്റില്ല, പണ്ടെങ്ങോ ഇട്ട മെറ്റൽ ഇളകി ആകെ കുണ്ടും കുഴിയുമായൊരു ഇടവഴി. വണ്ടി ഒരു കയറ്റം കയറിക്കൊണ്ടിരുന്നപ്പോൾ ഒരു ഗട്ടറിൽ ചാടി തനിയെ ഓഫായി. ചുറ്റും കണ്ണിൽ കുത്തിയാൽ അറിയാത്ത ഇരുട്ട്. വണ്ടി സെൽഫ് സ്റ്റാർട്ട് ചെയ്യാൻ ആവുന്നത്ര ശ്രമിച്ചു, അനങ്ങുന്നില്ല. ബാറ്ററിയിൽ വെള്ളം കയറിയോ ആവോ. വണ്ടിയിൽ നിന്നിറങ്ങി സെൻട്രൽ സ്റ്റാൻഡിലിട്ട് കിക്കർ അടിച്ചു നോക്കാം. ചേട്ടത്തി ചെളിയിൽ ചവിട്ടാൻ മടിച്ചിട്ടെന്ന പോലെ വണ്ടിയിൽ തന്നെ ഇരിപ്പാണ്. ഒന്നിങ്ങിറങ്ങാമോ? സിജിയുടെ ദേഷ്യത്തിലുള്ള ചോദ്യം കേട്ടപ്പോൾ ചേട്ടത്തി വണ്ടിയിൽ നിന്ന് ചാടിയിറങ്ങി. സ്കൂട്ടർ സെൻട്രൽ സ്റ്റാൻഡിലിടാൻ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുമ്പോഴാണ് ചേട്ടത്തിയുടെ വക അടുത്ത ചോദ്യം. എന്നതാ കൊച്ചെ വണ്ടിക്ക് പറ്റിയത്? നീ ഇതിൽ പെട്രോളൊന്നും ഒഴിക്കാറില്ലേ? ഇല്ല, ഇന്ന് രണ്ട് ലിറ്റർ പച്ചവെള്ളമാ ഒഴിച്ചത്. സിജിക്ക് അവരുടെ ചോദ്യം കേട്ടപ്പോൾ ദേഷ്യം ഇരട്ടിച്ചു. കിക്കറിൽ ചവിട്ടിയപ്പോൾ കാല് തെന്നിപ്പോയി എവിടെയോ ഇടിച്ചു. ഊഫ്, വല്ലാത്ത വേദന. ദയവ് ചെയ്തൊന്നും മിണ്ടാതിരിക്കാമോ തള്ളേ? അവളുടെ ദേഷ്യവും സങ്കടവും കണ്ടപ്പോൾ ചേട്ടത്തിക്കാകെ വല്ലാതായി. അവർ ഹാൻഡ് ബാഗ് തുറന്നൊരു ചെറിയ ടോർച്ച് ലൈറ്റ് എടുത്തു. നീ ഇങ്ങനെ വെപ്രാളപ്പെടാതെടി കൊച്ചേ, കുഴിയിൽ ചാടിയപ്പോൾ സ്വിച്ച് വല്ലതും ഓഫായി കാണും. ടോർച്ച് ലൈറ്റ് തെളിച്ച് അവളുടെ കയ്യിൽ കൊടുത്തു. സിജി വണ്ടിയുടെ സ്വിച്ച് പരിശോധിച്ചു. ശരിയായിരുന്നു. ഗട്ടർ ചാടിയപ്പോൾ അറിയാതെ കൈത്തട്ടി ഇഗ്നീഷൻ സ്വിച്ച് ഓഫായതാ. സ്വിച്ച് ഓൺ ചെയ്ത് സ്റ്റാർട്ട് ചെയ്തപ്പോൾ വണ്ടിക്ക് ജീവൻ വെച്ചു. ടോർച്ച് തിരികെ കൊടുത്തിട്ട് അവൾ വണ്ടിയിൽ കയറി. സ്വരം മയപ്പെടുത്തി ചേട്ടത്തിയെ വിളിച്ചു. വാ, പോകാം. സ്കൂട്ടർ കുണ്ടും കുഴിയും നിറഞ്ഞ റോഡിലൂടെ മുന്നോട്ട് നീങ്ങി. അല്ല, നീ ഒറ്റയ്ക്കായിരുന്നെങ്കിൽ എന്ത് ചെയ്തേനെ? ഒന്നും ചെയ്യില്ല, പേടിച്ച് ബോധം കെട്ട് അവിടെ കിടന്നേനെ. ആദ്യമൊക്കെ ഒരു ശല്യമായി തോന്നിയെങ്കിലും അവർ കൂടെയുള്ളത് എത്ര നന്നായെന്ന് സിജിക്ക് തോന്നി. ചേട്ടത്തിയുടെ പേരെന്താ? ഇത്രയും നേരമായിട്ടും ഒന്ന് പരിചയപ്പെടാതിരുന്നത് ശരിയായില്ലെന്ന് അവൾക്ക് തോന്നി. അന്നമ്മ പുന്നൂസ്. എൻ്റെ വീട് തൊടുപുഴയാ, പുളിമൂട്ടിൽന്നാ വീട്ടുപേര്. മക്കളൊക്കെ? ഒറ്റ മോനാ എനിക്ക്. അവനും പെണ്ണും പിള്ളയും അങ്ങ് ലണ്ടനിലാ. അവളവിടെ നേഴ്സാ, അവനെയും കൊണ്ടുപോയി. ആട്ടെ, നിനക്കും ലണ്ടനിലേക്കൊന്ന് ശ്രമിച്ചുകൂടായിരുന്നോ? കിട്ടിയ പിന്നെ കെട്ടിയനെയും പിള്ളേരെയും എല്ലാം കൊണ്ടുപോകാമല്ലോ. ഇവിടെ കിടന്നിങ്ങനെ കഷ്ടപ്പെടണ്ടല്ലോ. ശ്രമിക്കുന്നുണ്ട് ചേട്ടത്തി. I L T S കിട്ടാൻ വലിയ പാടായിപ്പോ. ഇടവഴി പിന്നിട്ട് അവർ മെയിൻ റോഡിലെത്തി. സിജി ഒരു ദീർഘനിശ്വാസം എടുത്തു.
രാമങ്കലം പള്ളിക്കവല എത്തിയപ്പോൾ അവൾ വണ്ടിയുടെ വേഗത കുറച്ചു. ചേട്ടത്തിക്ക് എവിടെയാ പോകേണ്ടത്? ഞാൻ കൊണ്ടുപോയി വിടാം. ഓ, ദേ ആ വളവിന്റെ അപ്പുറത്താ വീട്, ഞാൻ നടന്നു പൊക്കോളാം. മോള് വേഗം വീട്ടിൽ പോകാൻ നോക്ക്. അതെ, ഞാൻ ദേഷ്യപ്പെട്ടതിന് ചേട്ടത്തി എന്നോട് ക്ഷമിക്കണം. ചേട്ടത്തി കൂട്ടില്ലായിരുന്നെങ്കിൽ ഈ രാത്രിയിൽ ഞാൻ ഒറ്റയ്ക്ക് എങ്ങനെ വരുമായിരുന്നെന്ന് ഓർക്കാൻ പോലും വയ്യ. ഒന്ന് പോ കൊച്ചേ, അവക്കടെ ഒരു ക്ഷമചോദ്യം, നീ നന്നായി വരും. അത് പറഞ്ഞിട്ട് അന്നമ്മ ചേട്ടത്തി സിജിയുടെ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചു. പിന്നെ യാത്ര പറഞ്ഞ് പള്ളിയുടെ സൈഡിലുള്ള ഇടവഴിയിലേക്കിറങ്ങി നടന്നു മറഞ്ഞു. സിജിക്ക് പിന്നെയും ഒരു കിലോമീറ്ററോളം പോകണമായിരുന്നു വീട്ടിലേക്ക്. മഴയ്ക്കൊരൽപ്പം കുറവുണ്ട്. വീട്ടിലെത്തിയപ്പോൾ അമ്മ പുറത്തു തന്നെയുണ്ട്. ഇതെന്നാ പറ്റി നീ ഇത്ര വൈകിയത്? ഞാൻ ആരെയെങ്കിലും വിളിച്ച് അന്വേഷിച്ച് വരണമെന്ന് ആലോചിച്ചതാ. നിന്റെ ഫോൺ എന്തിയേ? അതിൽ വിളിച്ചിട്ട് എടുക്കുന്നില്ലല്ലോ. അപ്പോഴാണ് സിജി ഫോണിന്റെ കാര്യം ഓർത്തത്. ബ്ലഡ് കൊടുത്തുകൊണ്ടിരുന്നപ്പോൾ സൈലന്റാക്കി അവിടെ വെച്ചതാ, എടുക്കാൻ മറന്നു. അവൾ റെയിൻകോട്ട് ഊരി വീടിനുള്ളിൽ ചെന്നു. ഒരു ആക്സിഡന്റ് കേസ്, അത്യാവശ്യമായി രക്തം വേണമെന്ന് പറഞ്ഞപ്പോൾ ഉപേക്ഷിച്ച് പോരാൻ തോന്നിയില്ല. ജോക്കുട്ടൻ എവിടെ? പനിയുണ്ടോ അവന്? അവനുറങ്ങി, ഇപ്പൊ പനിക്കുന്നില്ല. ഡ്രസ്സ് മാറി ദേഹത്തെ മഴവെള്ളമെല്ലാം തുടച്ചിട്ട് അവൾ അമ്മയുടെ ഫോണെടുത്ത് ഹോസ്പിറ്റലിലേക്ക് വിളിച്ചു. എമർജൻസി വാർഡിലെ ജെസ്സി സിസ്റ്ററോട് സംസാരിക്കണമെന്ന് പറഞ്ഞു. കുറച്ചു കഴിഞ്ഞപ്പോൾ ജെസ്സിയെ ലൈനിൽ കിട്ടി. ജെസ്സി, ഇത് ഞാനാ സിജി. എൻ്റെ ഫോൺ അവിടെ ബ്ലഡ് എടുക്കുന്നിടത്ത് മറന്നു വെച്ചു. അത് കിട്ടുവാണേലൊന്ന് എടുത്തു വെക്കാൻ പറയാനാ വിളിച്ചത്. അത് എപ്പോഴേ എടുത്ത് റിസപ്ഷനിൽ കൊടുത്തു. നാളെ നീ ഡ്യൂട്ടിക്ക് വരുമ്പോൾ വാങ്ങിക്കോ. ആ കൊച്ചിനിപ്പോ എങ്ങനെയുണ്ട് ജെസ്സി? നീ ആ സമയത്ത് ബ്ലഡ് കൊടുത്തതുകൊണ്ട് അതിൻ്റെ ജീവൻ രക്ഷപ്പെട്ടു. ഇപ്പോൾ I C യുവിലേക്ക് മാറ്റി. ഇനി പേടിക്കാനില്ലെന്നാ ഡോക്ടർ പറഞ്ഞത്. അതെന്നാ പറ്റിയതാ? ആരെങ്കിലും വന്നായിരുന്നോ ആ കുട്ടിയെ അന്വേഷിച്ച്? ഉവ്വ്, നീ പോയി കഴിഞ്ഞപ്പോൾ ഒരുപാട് പേര് വന്നു. തൊടുപുഴയിൽ എവിടെയോ ആണ് അവരുടെ വീട്. അപ്പച്ചിയുടെ കൂടെ നഴ്സറിയിൽ പോയിട്ട് വരും വഴി രണ്ടുപേരെയും ഏതോ വണ്ടി ഇടിച്ചിട്ട് നിർത്താതെ പോയി. എന്നിട്ട് കുട്ടിയുടെ അപ്പച്ചിക്ക് വല്ലതും പറ്റിയോ? വണ്ടി ഇടിച്ചപ്പോൾ അവര് റോഡ് സൈഡിലെ വയലിലേക്ക് തെറിച്ചു പോയി. കുറെ കഴിഞ്ഞാ കണ്ടത്. ഇവിടെ എത്തിച്ചിരുന്നു. അപ്പോഴേക്കും മരിച്ചു പോയിരുന്നു. മോർച്ചറിയിലേക്ക് മാറ്റി. പാവം. മകനും ഭാര്യയും ലണ്ടനിലാ. പുളിമൂട്ടിൽ നിന്നാ വീട്ടുപേര്. പേര് അന്നമ്മ പുന്നൂസ്. എന്നാ ഞാൻ ഫോൺ വെക്കുവാണേ. അന്നമ്മ പുന്നൂസ്. ഒരു വിറയലോടെ സിജി ആ പേര് മന്ത്രിച്ചു. മാതാവിന്റെ രൂപക്കൂടിനു മുൻപിൽ കണ്ണടച്ചു നിന്ന് പ്രാർത്ഥിച്ചു. തുണയായി വന്നൊരാ ആത്മാവിനു വേണ്ടി. ഒരു നനുത്ത കരതലം മൂർധാവിൽ വീണ്ടും തലോടുന്നത് പോലെ. ശ്രീ സജി എം മാത്യൂസ് എഴുതിയ അന്നമ്മ പുന്നൂസ് എന്ന രചനയാണ് നമ്മളിപ്പോൾ കേട്ടത്. നിങ്ങളുടെ രചനകൾ ഇതുപോലെ ഈ ചാനലിൽ ഓഡിയോ ചെയ്യണമെങ്കിൽ ഞങ്ങൾക്ക് അവ മലയാളം ടെക്സ്റ്റോടു കൂടി storytelling couple at Gmail dot com എന്ന മെയിൽ അഡ്രസ്സിൽ അയച്ചു തരിക.
അതോടൊപ്പം നിങ്ങളുടെ മേൽവിലാസം, phone number, Facebook profile link എന്നിവ കൂടി ഉൾപ്പെടുത്തേണ്ടതാണ്. കൂട്ടത്തിൽ നിങ്ങളെക്കുറിച്ചുള്ള ഒരു ചെറിയ വിവരണവും ഒരു ഫോട്ടോയും ചേർക്കുക. തിരഞ്ഞെടുക്കുന്നവ ഞങ്ങൾ ഈ ചാനലിൽ ഓഡിയോ ചെയ്ത് പബ്ലിഷ് ചെയ്യുന്നതാണ്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, അയക്കുന്നത് നിങ്ങളുടെ സ്വന്തം രചനയായിരിക്കണം. കഥകളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഞങ്ങളെ അറിയിക്കണം. കൂട്ടത്തിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നന്ദി.